ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാല്യങ്കര S N M college Sreenarayana പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള മത്സരങ്ങൾ നടത്തി. മുത്തകുന്നം എച്ച് എം ടി പി സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മാല്യങ്കര എസ് എൻ എം കോളേജിലെ ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദർശനം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് എസ് എൻ എം കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനവും ജീവിതവും കൃതികളും മുൻനിർത്തിക്കൊണ്ട് ഗുരുകൃതി പാരായണം, പ്രസംഗം, ഉപന്യാസ രചന, പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയ മത്സരങ്ങളാണ് നടത്തിയത്. ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച രാവിലെ പത്തിന് മത്സരങ്ങളുടെ ഉദ്ഘാടനവും വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപക അനധ്യാപകരുടെയും പ്രസംഗം, ഗുരുകൃതി പാരായണം എന്നീ മത്സരങ്ങളും നടത്തി. എച്ച് എം ഡി പി സഭയുടെ കീഴിലുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി സംഘടിപ്പിച്ച മത്സരങ്ങൾ എച്ച് എം ഡി പി സഭയുടെ പ്രസിഡന്റ് കെ വി അനന്തൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം, ഗുരുദേവന്റെ ആദർശങ്ങളെന്ന് പറയുമ്പോൾ അതെല്ലാം ജാതി മത വ്യത്യാസം കൂടാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും വേണ്ടിയാണ്, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടിയുള്ളതല്ല. പക്ഷേ ശ്രീനാരായണൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് എല്ലാ രംഗത്തുള്ളവരുണ്ടായിരുന്നു. ഹിന്ദുക്കളിൽ തന്നെ സവർണരുണ്ടായിരുന്നു, അവർണരായിട്ടുള്ളവരുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആദർശങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് അവരെല്ലാവരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായത്. കാലങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അന്നൊക്കെ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വഗുരു എന്ന് പറഞ്ഞാൽ വിശ്വഗുരു തന്നെയായിരുന്നു. ഇപ്പോൾ ആ വിശ്വഗുരുവിന്റെ സ്ഥാനത്ത് നിന്ന് കുറച്ച് പേര് അദ്ദേഹത്തെ
S N M college principal in charge Sreenarayana പഠന ഗവേഷണ കേന്ദ്ര പ്രസിഡന്റുമായ ഡോക്ടർ ടി എച്ച് ജിത അധ്യക്ഷത വഹിച്ചു.
ലക്ഷോപലക്ഷം ജനങ്ങൾ അന്നത്തെ തെറ്റായ വ്യവസ്ഥിതിയുടെ അടിമകളായിക്കൊണ്ട് നിന്ദ്യരായിട്ടും നീചരായിട്ടും വേദന അനുഭവിച്ചും അങ്ങേയറ്റം വിഷമത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നതിലേക്കായി അദ്വൈത ദർശനത്തിന്റെ മാനങ്ങളെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളെ ബോധവൽക്കരിച്ച് സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തി മനസ്സുകളിൽ വിപ്ലവങ്ങളെ സൃഷ്ടിച്ചെടുത്ത മഹാ.
NEWS bureau, Paravur.